ഞാനപ്പോ വേറൊരു സംശയം കൂടെ ചോദിക്കാം. അപ്പൊ അത് പാസ്റ്ററോടായിട്ടോ അല്ലെങ്കിൽ ജനറലായിട്ടോ. ഇപ്പൊ ഈ ഷിഹാബുദ്ദീൻ സാർ മരിച്ചു. ഇപ്പൊ മരിച്ചു കഴിഞ്ഞപ്പം അദ്ദേഹത്തിന്റെ അവരുടെ കോൺസെപ്റ്റ് അനുസരിച്ച് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം എന്ന് പറയുന്നത് വലിയ പ്രസക്തമായ കാര്യമല്ലല്ലോ. കാരണം അവരതിനെ വലിയ ആദരവോടെ കൊണ്ട് അവിടെ സംസ്കരിച്ചതിന് ശേഷം പിന്നീടുള്ള ഓർമ്മകൾക്ക് വേണ്ടി ഒരു കല്ല് പോലും അവിടെ വെക്കുകയല്ലെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ ഒരു കാട്ടിൽ സംസ്കരിക്കുന്നു, അതോടുകൂടി അത് അവസാനിക്കുന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് നിന്നിട്ടൊക്കെ മറ്റേ മലക്കുകൾ വരുമെന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് ശരി, എനിക്കറിയത്തില്ല അതിന്റെ അവരുടെ കോൺസെപ്റ്റ് എന്താ വെച്ചാൽ ആ ബോഡിയോട് അവർ അത്ര കാണിക്കുന്നില്ല. അപ്പം അയാളുടെ സോളുമായി ബന്ധപ്പെട്ടായിരിക്കും മലക്കുകളുടെ വരവും പോക്കും ഒക്കെ. എന്താണ് എനിവേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഷിഹാബുദ്ദീൻ സാറിനെ തെറി പറയുന്നത് ശരിയാണോ? അവരുടെ മതപരമായി നോക്കുമ്പോൾ ആ ബോഡിക്ക് പ്രസക്തിയില്ല. അയാളുടെ സോളും അയാളുടെ ജീവനും നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അത് ഇവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇപ്പൊ എനിക്ക് ഈ പറയുന്ന ഹിന്ദുക്കളുടെ ആണെങ്കിലും ക്രിസ്ത്യാനികളുടെ ഒക്കെ ആണെങ്കിലും അത് ദൈവത്തിലോട്ട് പോയി ചേരുവോ അല്ലെങ്കിൽ മറ്റേ സ്വർഗത്തിൽ പോവാ ചെല്ലുവോ ഒക്കെ ചെയ്യുന്നൊക്കെയാണല്ലോ എന്റെ കോൺസെപ്റ്റ്. മറ്റേ ഇവരെ അനുസരിച്ചാണെങ്കിൽ അവർ ഈ പറഞ്ഞ സോള് പോയി ദൈവത്തിലോട്ട് യൂണിഫൈ ചെയ്യുന്ന ഹിന്ദുക്കളുടെ നല്ല പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ ശിവാജി സാറിന്റെ ഭൗതിക ശരീരത്തെ ഇവർ തെറി പറഞ്ഞത് ശരിയാണോ പാസ്റ്ററിന്റെ അഭിപ്രായത്തിൽ? അതിനെ ഏതെങ്കിലും തരത്തിൽ ന്യായീകരിക്കാൻ കഴിയുമോ? കാരണം ഷിഹാബുദ്ദീൻ സാർ എന്ന് പറയുന്ന ആള് പറഞ്ഞ കാര്യങ്ങൾ എല്ലാം തന്നെ അയാളുടെ ബോധവുമായി ബന്ധപ്പെട്ടും അയാളുടെ ജീവനുമായി ബന്ധപ്പെട്ടും, അയാൾ സോളോ എന്ന് ഉണ്ടെങ്കിൽ ഉണ്ടോ എനിക്കറിയത്തില്ല അതിനെ പറ്റിയൊന്നും, അതുമായി ബന്ധപ്പെട്ടാ പറഞ്ഞേക്കുന്നത്. അയാളുടെ ഡെഡ് ബോഡി ഇനി ഒന്നും പറയാൻ കഴിയുന്ന ഒരു സാധനമല്ല. അങ്ങനെയുള്ള ഒരാളെ ഇവർ തെറി വിളിക്കുന്നതിൻ്റെ അകത്ത് ഇവരുടെ ഒരു നീതിബോധം പോലും എത്രമാത്രം മോശമാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പാടില്ല. കാരണം മരിച്ച ഒരാളുടെ പ്രവൃത്തികൾ എന്ന് പറയുന്നത് അയാളുടെ പ്രവൃത്തികൾ മരണം കൊണ്ട് ന്യായീകരിക്കപ്പെടുന്നില്ലെന്നുള്ള കാര്യം ഒരു വശത്ത് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ എന്നാൽ പോലും മരിച്ചു കിടക്കുന്ന ഒരാളെ ആശയപരമായി നമുക്ക് ചോദ്യം ചെയ്യാം, അയാൾ പറഞ്ഞ ആശയങ്ങൾ തെറ്റാണെന്ന് പറയാം. പക്ഷെ അയാളെ തെറി വിളിക്കുന്നത് ഒക്കെ ഒരു ഏത് സ്പിരിച്വൽ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ മതപരമായിട്ട് അതിന് ഏതെങ്കിലും തരത്തിലൊരു ന്യായീകരണം ഉണ്ടോ എന്ന് പാസ്റ്റർക്ക് അറിയാമെങ്കിൽ ഒന്ന് പറയാമോ?
ഇല്ല, അതിന് നമ്മുടെ പെർസ്പെക്റ്റീവിൽ അതിന് ന്യായീകരണമില്ല. അവർക്ക് മുസ്ലിങ്ങൾക്ക് സോളുണ്ട് കേട്ടോ. അവര് മരിച്ചു കഴിഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് പിന്നെ നരകമൊക്കെ കിട്ടുമെന്നൊക്കെ അവർ പറയുന്നുണ്ടല്ലോ. അവർക്ക് സോളൊക്കെ ഉണ്ട്.
അല്ല, പക്ഷെ അത് ഈ സോള് ബോഡിയിൽ നഷ്ടപ്പെട്ടു പോയില്ലേ? ഈ ബോഡി ഡെഡ് ബോഡി അല്ലേ? അതാ എന്റെ ചോദ്യം.
ആ,
സോള് നഷ്ടപ്പെട്ടു കഴിയുമ്പോഴാണല്ലോ ഈ ഡെഡ് ബോഡി ആയിത്തീരുന്നത്.
അതെ.
ആ ഡെഡ് ബോഡിയോട് പിന്നെ എന്തിനാണ് ഇത്തരത്തിലൊരു തെറി പറയുന്നത്? അയാളുടെ ആശയം ഇപ്പം അയാളുടെ മരണത്തിന് ശേഷം രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അയാളെ വിമർശിക്കാം.
ഡെഡ് ബോഡി അല്ല, ഡെഡ് ബോഡി അതല്ല അവര്
ഇപ്പം മഹാത്മാഗാന്ധി ഇപ്പോഴും വിമർശിക്കപ്പെടുന്നുണ്ട്. മഹാത്മാഗാന്ധി വിമർശിക്കപ്പെടേണ്ട ആള് തന്നെയാണ്. അല്ലെങ്കിൽ നെഹ്റു വിമർശിക്കപ്പെടുന്നുണ്ട്. വിമർശിക്കപ്പെടേണ്ട ആരും വിമർശനത്തിന് അതീതമല്ല. മുഹമ്മദ് വിമർശിക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ക്രിസ്തു വിമർശിക്കപ്പെടുന്നു, ഇവരെല്ലാം വിമർശിക്കപ്പെടുന്നുണ്ട്. പക്ഷേ അത് അവരുടെ ആശയപരമായ തലത്തിലാണ് അവരെ വിമർശിക്കപ്പെടുന്നത്. ഇവിടെ ഒരു ബോഡി, മരിച്ചു കിടക്കുന്ന ഒരാളുടെ ബോഡിയെ ഇവർ തെറി പറയുന്നതിന്റെ പുറകിൽ എന്തെങ്കിലും ഒരു അയാൾ പറഞ്ഞ ആശയത്തെ ഖണ്ഡിച്ചുകൊണ്ട് അങ്ങനെ അല്ലെന്ന് നമുക്ക് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ അയാൾ മരണത്തിന് ശേഷം അയാൾ ചെയ്തിട്ടുള്ള ഇന്ന കാര്യങ്ങളുണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ മരിച്ചു കിടക്കുന്ന ഒരാളോട് അങ്ങനെ ഒരു ബഹുമാനമില്ലായ്മ കാണിക്കുക, അല്ലെങ്കിൽ ആ ഡെഡ് ബോഡിയോട് ഒരു അപകീർത്തിപ്പെടുത്തുക, ഒരു ബഹുമാനമില്ലായ്മ എന്നല്ല, അപകീർത്തിപ്പെടുത്തുന്ന ആ രീതി ഈയോട് പാസ്റ്ററുടെ അഭിപ്രായം എന്നാ? ഒന്ന് പറയാമോ? Thank you.
ഇല്ല, എനിക്ക് അതിനോടൊന്നും ഒരു യോജിപ്പുമില്ല. ഞാനതിന് തികച്ചും എതിരാണ്. ഇപ്പം മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്യുന്നതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് അവരുടെ ടേക്കല്ലേ, നമുക്ക് എന്നാ അതിനകത്ത് അഭിപ്രായം?
മുസ്ലിങ്ങൾ മാത്രമാണോ ശിവചായ? യുക്തിവാദികൾ ചെയ്തിട്ടില്ലേ? ടിസം പറഞ്ഞത് കറക്റ്റാന്നും പറഞ്ഞ അന്തക്കാർ റൂം ഇട്ട് പറഞ്ഞിട്ടില്ലേ?
ടിസൺ ചെയ്തിട്ടില്ലേ?
ടിസൺ ചെയ്തു, ടിസൺ ചെയ്തത് കറക്റ്റാന്നും പറഞ്ഞ അന്തക്കാർ റൂം ഇട്ടിട്ടില്ലേ? ആ.
അതിനെപ്പറ്റിയൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു.
ടീച്ചർ എന്നാ ചെയ്തേ? ടീച്ചർ എന്നാ ചെയ്തേ? എനിക്കറിയത്തില്ല. പറയാമോ?
ആഹാ, അജിത്ത് ബ്രദർ മരിച്ചറിഞ്ഞായിരുന്നോ?
ഇല്ല കേട്ടോ, ഞാൻ അറിഞ്ഞില്ല. സോറി.
ആ, എന്നാ ഇവിടെ ചർച്ചയിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരുന്ന അജിത്ത് എന്ന് പറഞ്ഞ് ഒരാൾ, ഇംഗ്ലീഷിൽ കവിതയൊക്കെ പറയുന്ന ഒരു അജിത്ത് ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ ഹാ.
ആ അജിത്ത് മരിച്ചു. അജിത്ത് മരിച്ചു കഴിഞ്ഞപ്പോ ടിസൺ അജിത്തിനെ തെറി പറഞ്ഞ്, യഹോവയെ ചീത്ത വിളിച്ച് അജിത്ത് അവൻ ചത്ത് നന്നായി, അവൻ നരകത്തിൽ പോകുന്നൊക്കെ പറഞ്ഞ് ടിസൺ റൂം ഇട്ടു. അപ്പൊ ടിസൺ ചെയ്ത വൃത്തികേടാണ് ഇവിടെ പല ആളുകളും പറഞ്ഞപ്പോൾ ചന്ത റൂം ഇട്ടു. ടിസൺ പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞ് അവരെല്ലാം കൂടെ കൂടിയിരുന്ന് അജിത്തിനെ തെറി പറഞ്ഞു. ഈ PJ നയിച്ചത്. PJ എന്തി? അതാ ഞങ്ങളിവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്.
അപ്പൊ നമ്മൾ കുറച്ചുകൂടെ ഒരു സിവിലൈസ്ഡ് ആവേണ്ടതുണ്ടെന്ന് തോന്നുന്നു അല്ലേ? കാരണം വെച്ചാൽ നമ്മുടെ സമൂഹം മരിച്ച ഒരാളോട്,
നമ്മളാ സിവിലൈസ്ഡ് ആണല്ലോ, നമ്മൾ ഇതിനൊന്നും പറഞ്ഞില്ലല്ലോ. നമ്മളിപ്പം ശിവാബു
അല്ല ഞാൻ പറഞ്ഞ ഇപ്പം ഈ മലയാളികൾ പൊതുവിൽ കുറച്ചുകൂടെ ഒന്ന് സിവിലൈസ്ഡ് ആകണം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം
മലയാളികൾക്കൊന്നും ഇത്തിരി വൃത്തികേടൊന്നുമില്ല സുഹൃത്തെ. ഇത് ഈ കുറച്ച് പെന്തക്കോസുകാർക്കും ഈ യുക്തിവാദികൾക്കും ഉള്ള സൂക്കേടാ.
ഉം.
അല്ല ടോം ജോസ് സാറേ, ഈ ഇംഗ്ലണ്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ മലയാളികൾക്ക് ഏതെന്തിൻ കായെന്ന് പറയുന്ന സ്വഭാവം നല്ലതല്ലോ.
അല്ല,
ഞാനൊരു ഞാനൊരു
അത് ആ സെൻസിലല്ല പറഞ്ഞത്. നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാതെ എന്റെ തലയിലേക്ക് അതൊന്നും കൊണ്ടിറക്കല്ലേ.
ഞാനൊരു ഞാനൊരു ഞെട്ടിക്കൽ.
ഞാൻ പറഞ്ഞ
വാസ്തവം എനിക്കൊരു കാര്യം പറഞ്ഞിട്ട്, ടോം സാറിനോട് ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ ഒന്ന് പറഞ്ഞിട്ട് ഞാൻ തുടങ്ങാം. ടോം സാർ, ഇവിടെ മരണത്തിന് ശേഷം ആ ഡെഡ് ബോഡിയുടെ അനാദരവും ചെറിയ അഭിഷേകവും തന്തയില്ലാത്തനമേ കാണിച്ച മൂന്നേ മൂന്ന് ജാതിയുള്ളൂ ഇവിടെ. ഒന്ന് നിരീശ്വരവാദി, ഇപ്പോഴത് ഈ മുസ്ലാമുകളെ, പിന്നൊന്ന് പെന്തിക്കോസുകാര്. വേറെ ഒരു മനുഷ്യ ചിസനെ പെന്തിക്കോസുകാരുടെ കൂട്ടത്തിലാണ് കൂട്ടിയേക്കുന്നത്. ഈ മൂന്ന് നാറികൾ മാത്രം ഈ പണി കാണിച്ചുള്ളൂ, ഇന്നും കാണിക്കുന്ന ഇവന്മാര് മാത്രം.
അല്ല, ഈ നിരീശ്വരവാദി എന്ന് പറഞ്ഞ ചന്ത ഗ്രൂപ്പാണോ അയാൾക്കെതിരായിട്ട് റൂം ഇട്ടത്? അജിത് എന്ന് പറയുന്നത്.
ചന്ത ഗ്രൂപ്പ് തന്നെ.
ആ, ഓക്കെ ഓക്കെ, അതെനിക്ക് അറിയത്തില്ല കേട്ടോ.
എബിൽ കുര്യൻ ഇപ്പൊ സ്പെഷ്യലി എടുത്തു പറഞ്ഞു, റൂം
ഞാൻ
അല്ല, അതെ, അതിനകത്തുണ്ടല്ലോ, അതിനകത്ത് ഇവന്മാർ ഈ എന്നാ തെറി പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ രൂക്ഷമായിട്ട് അവർ ചീത്ത വിളിച്ചു.
ഇട്ടത് സ്റ്റാർട്ട് ചെയ്ത ആളുടെ എബിൽ കുര്യൻ.
പിറ്റേ ദിവസം അതിനെ ന്യായീകരിക്കുകയും ചെയ്തു.
ആ, അങ്ങനെ.
ഓക്കെ, അതൊന്നും എനിക്കറിയത്തില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചെന്നുള്ളൂ. ഇത് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി ചോദിച്ചാ കേട്ടോ, അല്ലാതെ വാദിക്കാനോ ഒന്നും അറിയൊന്നുമല്ല. എന്റെ സ്പിരിച്വൽ ആയിട്ടുള്ള സൈഡ് അറിയാൻ വേണ്ടി ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല ടോം ജോസ് ബ്രദർ, നിങ്ങൾ മൊറാലിറ്റിയെ പറ്റിയൊക്കെ പറഞ്ഞു, വളരെ ഘോര ഘോര ഇപ്പൊ പറഞ്ഞു. പക്ഷേ ഈ മൊറാലിറ്റി നിങ്ങൾക്ക് ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർക്ക് മൊറാലിറ്റി പറയാൻ യാതൊരു ക്രെഡിബിലിറ്റി ഇല്ല.
അല്ല, ഞാൻ ഞാൻ അതിനകത്തൊരു കാര്യം പറയാം പോലീസെ. ഈ ഞാൻ പെന്തക്കോസിൽ എത്രയോ വർഷം ഉണ്ടായിരുന്നു. ഈ പെന്തക്കോസിൽ ഒരു പരിപാടി നിങ്ങൾക്കറിയോ? ഈ പെന്തക്കോസിൽ മരണ വീട്ടിൽ ഭയങ്കര കളിയാക്കുണ്ട്. പെന്തക്കോസിലെ ഒരാൾ പ്രായമാകാതെയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഈ പെന്തക്കോസുകാർ അവിടെ നിന്ന് ഭയങ്കര കുറ്റം പറച്ചിലും കളിയാക്കുക. ഇവർ പുറമെ മൈക്കിൽ കൂടെ പാട്ട് പാടുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അവിടെ ഇരുന്നിട്ട് എന്തോരു വൃത്തികേടാ പറയുന്നറിയോ? ഭയങ്കര ശത്രുവിനെ പോലെയാണ് ആ ശവശരീരത്തെ അവർ നോക്കുന്നത്. കാരണം അവന്റെ എന്തോ കുറ്റം കൊണ്ട്.
അല്ല, അപ്പൊ പാസ്റ്ററെ, ഒരാൾ നേരത്തെ മരിച്ചാൽ നേരത്തെ ദൈവത്തിന്റെ അടുത്ത് നല്ല കാര്യമല്ലേ?
അല്ലല്ലല്ല, Pentecostal അങ്ങനെയല്ല. അവന്റെ പാപം കൊണ്ടാണ് അവൻ ചത്തതെന്നുള്ളൊരു വലിയ അണ്ടർലൈയിങ് കറണ്ട് അവരുടെ ഇടയിലുണ്ട്. എന്നിട്ട് ആ രീതിയിൽ നോക്ക് കളിയാക്കുകയൊക്കെ ചെയ്യും. അവർ കളിയാക്കി ചിരിക്കുകയൊക്കെ ചെയ്യും ഈ ശവസംസ്കാരത്തിന്റെ സമയത്ത്.
അതൊരു കോൺട്രഡിക്ഷൻ ആണല്ലോ. അവർ പറയുന്നത് ഈ ലോക ജീവിതം എന്തിനാണ് കൊള്ളില്ല.
അങ്ങനെയല്ല സവാല, അങ്ങനെയല്ല. അത് അവർ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതല്ലേ. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇവിടെ ഇവിടെ ഒരു പാസ്റ്റർ മരിച്ചു അമേരിക്കയിൽ. അപ്പൊ ഈ അമേരിക്കയിലെ രീതിയിൽ ഈ വ്യൂവിങ്ങിന് വെക്കുമ്പം പാസ്റ്ററല്ലേ, അപ്പം ഫ്യൂണറൽ കമ്പനിക്കാരാണല്ലോ ഇത് ചെയ്യുന്നത്. അവർ നല്ല ഭംഗിയിൽ ടൈയും കോട്ടും ഒക്കെ ഇട്ട് ഈ പുള്ളിയുടെ കയ്യിൽ ഒരു ബൈബിൾ പിടിപ്പിച്ച്, അപ്പൊ ആളുകൾ വരുന്നവർക്ക് ഈ ബോഡി കാണുമ്പം ഒരു പാസ്റ്ററാണ് കൈ ബൈബിളും ഒക്കെ പിടിച്ചാ കിടക്കുന്നത്. അതിനോട് പെന്തക്കോസുകാര് ആ സ്ഥലത്ത് നിന്നുകൊണ്ട് കളിയാക്കാം, "ആ, അവിടെ ചെന്ന് പ്രസംഗിക്കാനായിരിക്കും" എന്ന് ഞാൻ ഓർക്ക്. എന്ത് വൃത്തികെട്ടന്മാര് സ്വത്രാഴ്ച എടുക്കുമായിരിക്കും എന്നെല്ലാം പറഞ്ഞ് ഭയങ്കര കളിയാക്കാം, ട്രോളുക. ഒരു മരിച്ച സ്ഥലത്ത്, ഈ ശവശരീരം കിടക്കുന്ന സ്ഥലത്ത് പോലും ഒരു നിയന്ത്രണവും ഇല്ലാതെ. ആ, എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ഈ മൃതദേഹത്തോടുള്ള ആദരവോ അല്ലെങ്കിൽ ഈ മരണാനന്തര ജീവിതം അങ്ങനെയൊന്നും ഇല്ലെന്നേ. അവരെ സംബന്ധിച്ച് മരണത്തോടെ എല്ലാം തീർന്നു, അവിടെ കൊണ്ട് തീർന്നു, അവൻ മൂഞ്ചി എന്നുള്ളതാണ്. പിന്നെ അവന് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കത്ത് പോലും ഇല്ലല്ലോ. പിന്നെ പെന്തക്കോസുകാർ എന്തിനാ ഈ ശവസംസ്കാര ശുശ്രൂഷ എന്ന് പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് സഭക്കാരൊക്കെ നടത്തുന്ന കാണുമ്പോൾ നാണക്കേടല്ലേ, ചുമ്മാ പട്ടിയെ കുഴിച്ചിടുന്നത്, അതിനുവേണ്ടി ചുമ്മാ അഭിനയിക്കുക. പെന്തക്കോസുകാർ മരിച്ചു കഴിഞ്ഞ് ഇവന്മാര് പ്രാർത്ഥിക്കുന്നത് എന്തിനാ? നിങ്ങൾ നോക്ക്, ഞാനൊരു പെന്തക്കോസിലെ ഒരു അമ്മാമ മരിച്ചതിന്റെ മുഴുവൻ ശുശ്രൂഷ ഇരുന്ന് കണ്ടു. ഈ പഠനാത്മകമായിട്ട് പണ്ടൊക്കെ നമ്മളതിന്റെ ഭാഗമായപ്പോ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ കുറച്ചാൾ മുമ്പാ യൂട്യൂബിൽ അതിനകത്ത് ഓരോ ഭാഷമാരും വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങ് പ്രാർത്ഥിച്ച് മറിക്കുകയാണ്. നമ്മളവർക്ക് എന്താ പ്രാർത്ഥിക്കുന്നത്? കർത്താവ്, ഈ സമയത്ത് വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനായി യാത്ര പുറപ്പെട്ടിരിക്കുന്ന ദൈവദാസന്മാരെ ഞങ്ങൾ ഓർക്കുന്നു. കർത്താവെ, നീ അവരുടെ യാത്രയോട് കൂടെ ഇരിക്കണമേ, ക്ഷേമത്തോടെ നിന്റെ ഭദ്രമായ ചിറകടിയിൽ മറച്ചവരെ ഇവിടെ എത്തിക്കണമേ. നാളത്തെ ശുശ്രൂഷകളൊക്കെയും ഭംഗിയായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അപ്പൊ നാളത്തെ ശുശ്രൂഷ എന്ന് പറഞ്ഞ ഒരു ശുശ്രൂഷയില്ല, ഉള്ളി പൊളിക്കുന്നവരെയാ. നാളെ ഇത് തന്നെ. കർത്താവ്, ബോംബെയുടെ പ്രദേശത്തു നിന്ന് മോൾ കുട്ടി കുടുംബമായി പോന്നിട്ടുണ്ടെന്ന് അറിവ് കിട്ടിയിട്ടുണ്ട്. കുടുംബമായി ട്രെയിൻ മാർഗം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന അവരെ എത്രയും വേഗം കർത്താവിന്റെ കരങ്ങളിൽ വഹിച്ചു കൊണ്ടുവരണമേ. കർത്താവേ സ്തോത്രം.
കുവൈറ്റിൽ നിന്ന് നമ്മുടെ ജോസഫ് ചായം പുറപ്പെട്ടതായിട്ട് അറിവ് കിട്ടിയിട്ടുണ്ട്. ജോസഫ് ചായനെ ആകാശത്തിന്റെ വഴികളിൽ കർത്താവിന്റെ ദൂതന്മാർ താങ്ങിയെടുത്ത് ഇവിടെ കൊണ്ടുവരണമേ. ജോസഫ് ചായ വന്നിട്ട് എന്നാ വലത്താന? ഒന്നുമില്ല.
അല്ല അല്ല, കർത്താവിനോട് തന്നെ പറയാ, കർത്താവെ നീ എടുത്തോണ്ട് വരണേന്ന്.
ഇപ്പൊ
അപ്പൊ കർത്താവിനെ അറിയത്തില്ല എടുത്തോണ്ട് വരാൻ.
അല്ലല്ല, ഇവർ പ്രാർത്ഥിക്കുന്ന മുഴുവൻ ഇങ്ങനെ: കർത്താവ് അവരെ കൊണ്ടുവരണേ, ഇവരെ കൊണ്ടുവരണമേ, മഴ മാറ്റി തരണമേ, നല്ല കാലാവസ്ഥ തരണമേ. എന്തോന്ന് കാര്യത്തിന് കാലാവസ്ഥ നല്ല കിട്ടിയിട്ടുണ്ടെ വിശേഷം. അപ്പൊ അവസാനം വരെ ഇത് പ്രാർത്ഥിച്ച് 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 ഈ ശവം കൊണ്ടങ്ങ് കുഴിച്ചിടും. അതിനിടെ കുറെ ഉണക്ക പാട്ടും പാടും. അപ്പൊ കേട്ടോണ്ട് നിൽക്കുന്നവരോർക്കും പെന്തക്കോസ്തുകാരുടെ ശവമടക്കം എന്നോ ഗംഭീരം പ്രാർത്ഥനയാ. എടാ, പ്രാർത്ഥിക്കുന്ന എന്നാന്ന് ശ്രദ്ധിക്ക്. ഈ മരിച്ചവന് വേണ്ടി ഒരു വാക്ക് പോലും പ്രാർത്ഥിക്കുകയല്ല, ഒരു വാക്ക് പോലും. ഇങ്ങനെ കൊണ്ടുവരണേ, അങ്ങോട്ട് അയക്കണമേ, പൊതിയണമേ, അങ്ങനെ. അവർക്ക് ഒരു ബഹുമാനമില്ല.